പിടിച്ചേക്കുക. ഡ്രൈവറാണ് ജീപ്പിലോട്ട് ചാരി നിർത്തി ആ വണ്ടിയിൽ അതോ ഒരു ഡ്രൈവറുടെ മുഖത്തടിക്കാൻ കോളറിൽ കുത്തിപ്പിടിച്ചിട്ടാണ് അടിച്ചത്. അഷ്കർ പതിച്ചത് കൊണ്ട് മാത്രം അതിന് തെളിവുണ്ടായി അല്ലേ അഷ്കർ അലി?
എന്നാ ഇടപാടായിപ്പോയല്ലേ പണ്ടറങ്ങാണ്ട്. കാര്യമൊക്കെ ശരിയാണ്, ഈ പോലീസുകാർക്കാണെങ്കിലും എല്ലാവർക്കും ഈ പറഞ്ഞതുപോലെ സ്വന്തം പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പിന്നെ അന്നേരം ആ സാഹചര്യത്തിൽ ഓൾറെഡി അവർ പറയുന്നുണ്ട്, ആ പോലീസുകാരൻ ഇതിന് മുന്നേ വന്ന ആരാണ്ട് ക്യാമറയൊക്കെ ആയിട്ട് വന്നിട്ട് പുള്ളിയെ പ്രകോപിപ്പിച്ചു എന്നൊക്കെയാണ് പറയുന്നത്. എന്തായാലും ഒരു പാവപ്പെട്ടവൻ ഇരുന്നൂറ്റമ്പത് യൂറോയുടെ ആദ്യം പെറ്റി പറഞ്ഞു പുള്ളിയോട്, കാക്കി ഇടാത്തതിന് വേണ്ടിയിട്ടാണ്. ഇതിന് ഇപ്പോൾ ഈ പറഞ്ഞ പോലെ എല്ലാ ദിവസവും കാക്കി ഇട്ടുകൊണ്ട് എങ്ങനെയാണ് നടക്കുന്നത്? ചിലപ്പോൾ രണ്ട് യൂ കാക്കി യൂണിഫോമൊക്കെ ഉണ്ടാകത്തുള്ളൂ, അത് ചിലപ്പം വാഷ് ചെയ്തിട്ടുണ്ടാകത്തില്ല. കുറച്ചൊക്കെ എക്സ്ക്യൂസൊക്കെ കൊടുത്തുകൂടെ? കാക്കിയുടെ ഒക്കെ പേരിലൊക്കെ ഇത്രയും വലിയ വിഷയമൊക്കെ ഉണ്ടാക്കണോ? ആ എനിക്കറിയാൻ പാടില്ല, നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായമൊക്കെ പറയാം കേട്ടോ. ഇപ്പം പോലീസുകാർക്ക് കാക്കി ഇടാൻ കാരണം അവർക്ക് ശമ്പളമൊക്കെ കിട്ടുന്നുണ്ട്. ഈ പറഞ്ഞ പുള്ളിക്കാരനായിട്ട് പതിനയ്യായിരം രൂപ വേണ്ട കിട്ടുന്നുള്ളൂ. ഈ പതിനയ്യായിരം രൂപ കിട്ടുന്നവന് ഇരുന്നൂറ്റമ്പത് രൂപ ഫൈൻ കിട്ടി. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് അത് അഞ്ഞൂറാക്കി കൊടുത്തു. പുള്ളി അപ്പുറത്ത് വേറെ ആരോ വന്ന ദേഷ്യത്തിൽ. എനിക്ക് പറയാനുള്ളത് വേറൊന്നുമല്ല, കാര്യം പറഞ്ഞാൽ പോലീസുകാർക്കൊക്കെ ഇടയ്ക്ക് നല്ല ട്രെയിനിങ് ഒക്കെ കൊടുക്കുക. ആ പുള്ളി കോൺസ്റ്റബിൾ അതാണ്ട, പുള്ളിയുടെ ജോലി കളഞ്ഞതുകൊണ്ടൊന്നും പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. അതായത് ഇപ്പം ഈ പുള്ളി അല്ലെങ്കിൽ വേറൊരാളെ ഈ പറയുന്നവരെല്ലാവരും ഈ പറയുന്ന ആത്മ ആത്മസംയമനം പാലിക്കാൻ വേണ്ടിയിട്ട് ഇവർക്ക് എന്തെങ്കിലും ട്രെയിനിങ്ങോ നല്ല കോഴ്സുകളോ അല്ലെങ്കിൽ ഇടയ്ക്ക് എന്തെങ്കിലുമൊക്കെ ഇവർക്ക് ഒരു എന്താ പറയുന്നത്, അവർക്കൊന്ന് ശരിക്കും പറയുന്നത് റീഫ്രഷ് ആവാൻ വേണ്ടിയിട്ട് എന്തെങ്കിലുമൊക്കെ ക്രിയേറ്റീവായിട്ട് വല്ലതൊക്കെ ചെയ്യുകയൊക്കെ ആണെന്നുണ്ടെങ്കിൽ പോലീസ് ഫോഴ്സിലുള്ളവർക്കത് നല്ലതായിട്ട് ഗുണം ചെയ്യും എന്നെനിക്ക് തോന്നുന്നു. അതുകൊണ്ട് മാത്രം ഞാൻ എനിക്ക് തോന്നിയൊരു അഭിപ്രായം പറയുന്നതാണ്. നിങ്ങൾക്കൊക്കെ നിങ്ങളുടെ അഭിപ്രായമൊക്കെ പറയാം. അല്ലാണ്ട് ഇപ്പോൾ അയാളെ പിരിച്ചു വിട്ടതുകൊണ്ട് എന്താ പറയുക, അയാളുടെ കുടുംബത്തിന് ഉള്ളൊരു വരുമാനം പോകും. അപ്പോൾ ഇതുപോലെ പിരിച്ചുവിടാനായിട്ട് പോയി കഴിഞ്ഞാൽ പോലീസ് ഫോഴ്സിലുള്ള ഒത്തിരി പേരെ പിരിച്ചു കൊണ്ടുവരും. അത് കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ പോലീസ് പോലീസ് ഫോഴ്സിൽ ഒത്തിരി ആൾക്കാർ നല്ല ആൾക്കാരാണ് ഒത്തിരി. ഇപ്പോൾ നമ്മളെ ഒരുപാട് പേരുടെ കാര്യങ്ങൾ കാണുന്നതൊക്കെ നല്ലത് തന്നെയാണ്. പക്ഷെ ഇങ്ങനെ ചുരുക്കം ചില ആൾക്കാർ വരുന്നത് എന്തുകൊണ്ടാണ്? അവരുടെ സ്ട്രെസ്സ് അല്ലെങ്കിൽ ഈ വർക്ക് ബേസ് ചെയ്തുകൊണ്ട്. ഇപ്പോൾ ആ ഇപ്പോൾ അവിടെ തന്നെ പുള്ളിക്ക് സംഭവിച്ചത് എന്താണ്? പുള്ളിക്ക് അതിന് തൊട്ട് മുന്നേ പുള്ളി അറ്റൻഡ് ചെയ്ത ഏതോ ഒരു ഡ്രൈവർ അയാൾ ഏതാണ്ട് ക്യാമറയൊക്കെ ആയിട്ട് പുള്ളിയുടെ പുറകെ നടന്ന് പുള്ളി എഴുതിക്കൊണ്ടിരുന്ന, അതായത് സ്ലിപ്പ് എഴുതുന്ന ടൈമിലൊക്കെ അവിടെ ഷൂട്ട് ചെയ്യുകൊണ്ടൊക്കെ ചെയ്തു. അപ്പോൾ അത് പുള്ളിനെ ഒന്ന് ചെറുതായിട്ടൊന്ന് പ്രകോപിപ്പിച്ചു എന്നുള്ളതാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. നമ്മളെ വാർത്തയിലൊക്കെ കേട്ടത് അങ്ങനെയാണ്. എന്ത് തന്നെയാണേലും ചിലപ്പോൾ ഫാമിലി ട്രബിളിൽ നിന്നൊക്കെ വന്നായിരിക്കും, ചിലപ്പം വൈഫുമായിട്ട് ഉടക്കം ഒഴിച്ചിട്ട് വന്നായിരിക്കും, ഇല്ലേ വേറെ വഴി വന്നപ്പോൾ കണ്ടോ ആരോടെങ്കിലും മുട്ടിയിട്ട് വരുന്നതായിരിക്കും. എന്ത് തന്നെയാണേലും അത് പുറത്ത് വരുത്താതെ നമ്മൾ ചെയ്യുമ്പോഴാണല്ലോ ഏത് ജോബിലാണേലും അങ്ങനെയല്ലേ. ഇപ്പം ഇപ്പം എൻ്റെ നമ്മളൊക്കെ ഇപ്പോൾ ഈ പറഞ്ഞ പോലെ മെഡിക്കൽ ഫീൽഡിൽ ഇപ്പം നേഴ്സുമാരൊക്കെ ആണെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഞങ്ങൾ ഇപ്പോൾ നേഴ്സുമാരായിട്ട് വർക്ക് ചെയ്യുന്നവരൊക്കെ വീട്ടിൽ നിന്ന് വരുമ്പോഴത്തേക്കും കെട്ടിയവനായിട്ട് ഉടക്കം വെച്ചിട്ട് വരുന്ന നേഴ്സ് പെൺപിള്ളേരാണെന്നുണ്ടെങ്കിലും അല്ലെങ്കിൽ കെട്ടികളോട്ട് ഉടക്കം വെച്ചിരിക്കുന്നിടത്ത് വരുന്ന ആൺപിള്ളേരാണെന്നുണ്ടെങ്കിലും കിടക്കുന്ന രോഗിക്കല്ലേ പ്രശ്നം വരുന്നത്. സെയിം അവസ്ഥയാണെന്ന് തോന്നിയതുകൊണ്ട് ചുമ്മാ പറഞ്ഞതേ ഉള്ളൂ കേട്ടോ. കാരണം ഞങ്ങളുടെ ഈ നേഴ്സിംഗ് ഫീൽഡിലൊക്കെ എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ഇടയ്ക്ക് ക്ലാസ്സുകളൊക്കെ എടുക്കും. അപ്പം നമുക്കങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ അപ്പം നമ്മളൊന്ന് കുറച്ചുകൂടെ ഒന്ന് അവെയറാവും അങ്ങനെയുള്ള നല്ല നല്ല ക്ലാസ്സുകളൊക്കെ വരുമ്പോൾ. അപ്പം സെയിം സ്കീം നമ്മുടെ പോലീസ് ഫോഴ്സിലും കൂടെ ഇംപ്ലിമെൻറ്റ് ചെയ്യുകയാണെങ്കിൽ നല്ലതായിരിക്കുമെന്ന് തോന്നി, അതുകൊണ്ട് മാത്രം വന്നതാണ്. എന്നെ പൊങ്കാല ഇടാനൊന്നും ആരും വരണ്ട, എൻ്റെ മനസ്സിൽ തോന്നുന്ന കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്. എന്തെങ്കിലും തെറ്റുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ചൂണ്ടിക്കാണിച്ചോ, ഞാൻ തിരുത്താൻ റെഡിയാണ് കേട്ടോ. അപ്പോൾ ശരിയെന്നാൽ എല്ലാവർക്കും നന്ദിയുണ്ട്, ബൈ.